മൂന്നാം ക്രിസ്തു കടന്നു പോവുകയാണ്. ഫ്രാൻസിസ് എന്ന പേര് ആദ്യമായി ഒരു പാപ്പ സ്വീകരിച്ചപ്പോൾ തന്നെ ലോകം അമ്പരന്നതാണ്. എന്തോ കാര്യമായി സംഭവിക്കാൻ പോകുന്നു എന്നെല്ലാവർക്കും മനസ്സിലായി. കാരണം അത്രവാദിത്വം അത്രവാ അത്രമാത്രം ഉത്തരവാദിത്വപൂർണമാണ് ആ നാമം, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ നാമം. യേശുക്രിസ്തുവിനെ വളരെ റാഡിക്കലായി പിന്തുടർന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്, രണ്ടാം ക്രിസ്തു എന്നറിയപ്പെട്ട ഫ്രാൻസിസ്. പക്ഷേ പന്ത്രണ്ട് വർഷത്തെ പേപ്പസി കൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ മൂന്നാം ക്രിസ്തു എന്ന പേരിന് അർഹനായി തീർന്നു. ദാരിദ്ര്യത്തോടുള്ള വലിയ അഭിനിവേശം, ലാളിത്യത്തോടുള്ള വലിയ അഭിനിവേശം, വ്യക്തമായ നിലപാട്, പ്രത്യേകിച്ച് ദരിദ്രർക്കു വേണ്ടിയുള്ള നിലപാട്, ഏവരും സഹോദരർ എന്ന നിലപാട്, പ്രത്യേകിച്ച് മാർജിനലൈസ്ഡ് ആയിട്ടുള്ളവർ, എന്തിന് ആത്മീയമായി പോലും പാപികളെന്ന് മുദ്രകുത്തപ്പെടുകയും കൂദാശകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നവരോട് പാലിക്കേണ്ട പാസ്റ്ററലായ അജപാലനപരമായ നിലപാട്, ഇതുവരെ ആരും ചിന്തിച്ചിട്ടില്ലാത്ത ആ ഡിറക്ഷൻ പാപ്പ കാണിച്ചു തന്നു. ഒഴിവാക്കുകയല്ല, അവരുടെ അവർ അവരുടെ നേർക്ക് പിണ്ടം വെച്ച് പടിയടക്കുകയല്ല, മറിച്ച് കൂടെ സഞ്ചരിച്ച് അവരെ ആത്മീയമായി സൗഖ്യപ്പെടുത്താനും കൂദാശകളിലേക്ക് അവരെ മെല്ലെ അടുപ്പിക്കാനുമുള്ള പ്രത്യേകമായ ശ്രദ്ധ, ആ പാസ്റ്ററൽ കെയർ, അതാണ് പാപ്പ ചൂണ്ടിക്കാണിച്ചു തന്നത്. ഒപ്പം സാഹോദര്യം, അത് വിശ്വമാനവികതയാണ്, അത് ഏവരിലേക്കും പരക്കുന്നതാണ്. അത് ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല, കത്തോലിക്കർക്കിടയിൽ മാത്രമല്ല, കൈ ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല, മറ്റു മതസ്ഥർക്കിടയിൽ മാത്രമല്ല, അത് മതമില്ലാത്തവർക്കിടയിലും സകല മനുഷ്യരിലും സാഹോദര്യം. അതാണ് ഫ്രത്തല്ലി തൂത്തിയിലൂടെ നമ്മൾ കാണുന്നത്. അവിടെ രാഷ്ട്രത്തിൻ്റെ അതിരുകൾക്കൊക്കെ അതിരുകളൊക്കെ അപ്രസക്തമാകുന്നു. അഭയാർത്ഥികൾക്ക് വേണ്ടി വാതിൽ തുറന്നിടാൻ പാപ്പ എത്ര ശക്തമായിട്ടാണ് ലോകത്തോട് ആവശ്യപ്പെട്ടത്. ഇനി മനുഷ്യർ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ സാഹോദര്യത്തിൻ്റെ നിർവചനത്തിന് കീഴിൽ വന്നു. പാപ്പ വളരെ കൃത്യമായി ലൗദാത്തുസി എന്ന ചാക്രിക ലേഖനത്തിലൂടെയും അതുപോലെ തന്നെ ലൗദാത്തെ ദൈവം എന്ന രേഖയിലൂടെയും വളരെ വ്യക്തമായി സംസാരിച്ചു. കോമൺ ഹോം, ഈ ലോകം ഒരു പൊതു ഭവനം, രാഷ്ട്രത്തെക്കുറിച്ചല്ല, ലോകത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. പാപ്പ വളരെ വ്യക്തമായി, ഇത്രയ്ക്ക് പരിസ്ഥിതിയെക്കുറിച്ച് സംസ ഈ കാലഘട്ടത്തിൽ സംസാരിച്ച മറ്റാരെങ്കിലുമുണ്ടോ? വളരെ വ്യക്തമായും ഫ്രാൻസിസ് പാപ്പ മൂന്നാം ക്രിസ്തു ആണ് താൻ എന്ന് വ്യക്തമായി വെളിപ്പെടുത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. പാപ്പ സമ്മാനിച്ച ഈ സിനഡാലിറ്റി ഓഫ് the church, പാപ്പ സമ്മാനിച്ച പറേസിയ, ധീരത, തുറവ്, പാപ്പ സമ്മാനിച്ച ആം, പാവപ്പെട്ടവരോടുള്ള കരുതൽ, പാപ്പ സമ്മാനിച്ച എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസിവിറ്റി, പാപ്പ സമ്മാനിച്ച വലിയ ആം, ഐക്യത്തിൻ്റെയും ബന്ധത്തിൻ്റെയുമായ ഒരു കാഴ്ചപ്പാട്, അത് തുടർന്നു കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മൂന്നാം ക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്ന് ക്രിസ്തുവിൻ്റെ നാലാം പതിപ്പായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.